അന്ധവിശ്വാസങ്ങൾ ആരും പ്രൊമോട്ട് ചെയ്യുന്നില്ല ഒരു സ്ഥലത്തും. എനിക്ക് തോന്നുന്നില്ല ആർക്കും താല്പര്യമുണ്ടെന്ന്. അന്ധവിശ്വാസം എന്ന് പറഞ്ഞാൽ അത് വിശ്വാസം അല്ല എന്നുള്ളതാണല്ലോ. അപ്പോൾ വെറുതെ എന്തിനാണൊരു അന്ധം അന്ധം എന്നൊക്കെ പറയുന്നത് കാഴ്ചയില്ല അങ്ങനത്തെ തരത്തിൽ തന്നെ പറയുമ്പോൾ അന്ധവിശ്വാസം ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ട അല്ലെങ്കിൽ നമ്മളതിനെ എൻകറേജ് ചെയ്യേണ്ട ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇത് അങ്ങനെ ഇത് ഒരു ഈ നാട്ടിൽ വിശ്വാസമുണ്ട്, അന്ധവിശ്വാസമുണ്ട്, സ്നേഹമുണ്ട്, പ്രണയമുണ്ട്, ചിരിയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ഒരു നാട്ടിൽ നമുക്ക് ഒരു നാട്ടിലേക്ക് നമ്മളൊരു ക്യാമറ വെച്ച് നോക്കിയാൽ ഇത് എല്ലാ സ്ഥലത്തും സംഭവിക്കുന്ന കാര്യങ്ങൾ ജസ്റ്റ് നമ്മൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അതിനല്ലാതെ അതിനെ നെഗറ്റീവായിട്ട് കാണിക്കുന്ന ഒന്നുമില്ല. ഇത് നമ്മൾ നെഗറ്റീവായിട്ടൊന്നും പറയുന്നില്ല, ഈ വിശ്വാസത്തിന് പോസിറ്റീവായിട്ട് പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. അത് പിന്നെ പ്രേക്ഷകർക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം, അവരവർക്ക് തോന്നുന്ന രീതിയിൽ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാം എന്നുള്ള തരത്തിൽ. ഇതിപ്പോൾ ഞാനൊരു സിനിമ ചെയ്തിട്ട് ഞാനത് ഞാൻ ഇതാണ് ഉദ്ദേശിച്ചതെന്ന് പറയാനൊന്നും ആഗ്രഹിക്കുന്നില്ല. ഇത് നിങ്ങളുടെ സിനിമയാണ്, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം, വ്യാഖ്യാനിക്കാം.
അപ്പനിലാണെങ്കിലും പ- അപ്പനിലാണെങ്കിലും അതുപോലെ തന്നെ ഈ പെരുമാനിയിലാണെങ്കിലും കോമൺ ആയിട്ട് കാണുന്ന വെച്ചാൽ ചില മനുഷ്യരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ചില സ്വഭാവങ്ങളെ അത് നന്നായിട്ട് പുറത്തേക്ക് ആ, ആവിഷ്കരിച്ചിട്ടുണ്ട്. ഈ സിനിമയിൽ നമ്മൾ പുറത്തേക്ക് അറിയുന്നുണ്ട് അവൻ്റെ ഉള്ളിൽ ഇതായിരുന്നു എന്നുള്ള രീതിയിൽ. അത് ആ ആ തരത്തിലൊക്കെ ചിന്തിച്ച് തന്നെയാണോ ശരിക്ക് സിനിമ?
ആ എനിക്ക് ഞാൻ എനിക്ക് ഞാൻ സാധാരണ എഴുതുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ചില പരിചിതങ്ങളായ ആളുകളിലേക്കൊക്കെ ഞാൻ വയ്ക്കും, ഇയാളായിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും അയാളുടെ ബിഹേവിയർ. അപ്പം അത്ര ഡീറ്റെയിലിംഗ് ആയിട്ട് എല്ലാ കഥാപാത്രങ്ങളിലേക്കും പോവും. ഇപ്പം അപ്പൻ എഴുതുന്ന സമയത്ത് ഞാനും ജയകുമാറും കൂടിയാണ് എഴുതിയത്. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ഓരോ കഥാപാത്രങ്ങളിലേക്കും പോവും. ഇപ്പോൾ ഇട്ടി എന്ന് പറഞ്ഞ കഥാപാത്രത്തിന് അപ്പൻ്റെ കഥാപാത്രത്തിൽ നിന്ന് ഞങ്ങൾ നോക്കും, അയാൾ അയാളുടെ പോയിൻ്റ് ഓഫ് വ്യൂ നിന്ന് ഇയാൾ എങ്ങനെയായിരിക്കും, ഇത്ര മറ്റ് ചുറ്റുമുള്ള നാലാളുകൾ എങ്ങനെയായിരിക്കും കാണുക, ഇയാളോട് എങ്ങനെ ബിഹേവ് ചെയ്യുക, അയാളോട് എങ്ങനെ ബിഹേവ് ചെയ്യാം എന്ന് കൃത്യമായി സ്റ്റഡി ചെയ്തിരുന്നു. അപ്പോൾ തിരിച്ചും അങ്ങോട്ട് ഓരോ കഥാപാത്രങ്ങളിലും ഇങ്ങനെ നോക്കിയിരുന്നു. അതേപോലെ തന്നെയാണ് ഇപ്പോൾ പെരുമാനിയിൽ വരുമ്പോഴും ഇവർ ഏതൊക്കെ ക്യാരക്ടേഴ്സ് തമ്മിലാണ് ബന്ധപ്പെടുന്നത്, അപ്പോൾ അത്തരത്തിൽ അവരുടെ ഉള്ളിലുള്ള സംഭവം മറ്റേ ആളെങ്ങനെ കാണുന്നു എന്നുള്ള സംഗതികളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ട് തന്നെയാണ്. പിന്നെ കൃത്യമായ ഓരോ ക്യാരക്ടേഴ്സിനൊരു ഗ്രാഫ് വേണമെന്ന് ഒരാഗ്രഹം ഉണ്ടായിരുന്നു. വെറുതെ ഒരു വെറുതെ ആളുകളെ ഒരു തമാശ പറയാനൊന്നും പ്ലേസ് ചെയ്യരുത് എന്നുള്ളൊരു തീരുമാനം ആദ്യത്തിലുണ്ടായിരുന്നു.